എന്താ വേണ്ടേ? വന്നാ അമ്മയുടെ ഹാപ്പി ഗേൾ വന്നാ, ഹാപ്പി ഗേൾ. അങ്ങനെ നമ്മളെ നോമ്പും പെരുന്നാളും വിരുന്നുകളും ടൂറുകളും ഒക്കെ കഴിഞ്ഞ് എല്ലാവരും അവനവൻ്റെ പഴയ റൊട്ടീനിക്ക് തന്നെ തിരിച്ചു വന്നു. ഞാനെന്തായാലും എൻ്റെ റൊട്ടീനിക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. റൊട്ടീനിൽ നിന്നൊക്കെ മാറി അലസമായിട്ട് ഇങ്ങനെ നേരം വൈകി നീക്കണു, ഫോണിൽ കളിക്കുന്നു, അങ്ങനെയൊക്കെ ആയി നടക്കുമ്പോൾ ഒരു സുഖമൊക്കെ തന്നെയാണ്. പക്ഷെ കുറേ ആകുമ്പോൾ അത് മടുക്കൂട്ടോ. നമ്മൾ അടുക്കും ചിട്ടിയുള്ള ആ ലൈഫിൽ കൊണ്ട് വന്നാലുള്ളൂ നമുക്കൊരു മനസ്സമാധാനം. മെയിനായിട്ട് നേരത്തെ നീക്കും വേണം. രാവിലെ നീച്ചിട്ടുള്ള ആ ഫോണിൽ കളി അതും പറ്റൂല. രാവിലെ നീച്ചേക്ക് വെള്ളാട്ടോ കുടിക്കുക. പിന്നെ മുറ്റടിച്ച് വാരി വന്നിട്ടാണ് ചായ. അപ്പം മുറ്റടിച്ച് വരുമ്പോൾ ഈ ചായ കുടിക്കാണ്ടല്ലോ ചായ കുടിക്കാണ്ടല്ലോ എന്നുള്ളൊരു പൊലിവാക്കായിരുന്നു. നമ്മൾ രാവിലെ നീറ്റ് കുറേ കഴിയണ വരെ നമുക്ക് സംസാരിക്കാൻ ഇങ്ങനെ വയ്ക്കൂല അല്ലേ, നല്ല ഉഷാറായിട്ട്. എനിക്കങ്ങനെ കേട്ടോ, എല്ലാവർക്കും അങ്ങനെ ഏക്കാര്യമൊന്നും അറിയില്ല. കുറച്ചിങ്ങോട്ട് ഇങ്ങനെ ഓടി ഓടി വരണം. ഞാൻ അടുത്തത് കല്ലുമ്മ തിരുമ്പണ തുണികളൊക്കെ കൊടുന്ന് തിരുമ്പണം. യാമിക്കുട്ടിയുടെ ഡ്രസ്സുകളൊക്കെ ഞാൻ കല്ലുമ്മ തിരുമ്പും കേട്ടോ. പിന്നെ എൻ്റെ പുതിയതൊക്കെ ഉണ്ടെങ്കിൽ കല്ലുമ്മലാണ് തിരുമ്പുക. അപ്പം എന്നാൽ അതൊക്കെ ഒന്ന് തിരുമ്പണം. തിരുമ്പണതിൻ്റെ മുമ്പ് ഞാൻ മുഖത്തൊരു ഫേസ് പാക്ക് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ തിരുമ്പാൻ യാമിക്കുട്ടിയുടെ ഡ്രസ്സ്. ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഫേസ് പാക്ക് ചെയ്യണമെന്ന്. നമ്മൾ ഈ അലച്ചിലും തിരിച്ചലും വെയിലും സ്ട്രെസ്സും ഒക്കെ സ്കിന്നൊക്കെ ആകെ ഡീഹൈഡ്രേറ്റഡ് ആയി ഡള്ളായിട്ടിരിക്കുന്നതിന് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. ഇത് മാമാർത്തിന്റെ ചിയ ഹൈഡ്രാ കാം ഫേസ് പാക്കാണ്. ഇത് ഹൈഡ്രേഷനൊക്കെ റീസ്റ്റോർ ചെയ്യാനും സ്കിന്നിന് നല്ല നാച്ചുറൽ ഗ്ലോ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. ഇതിലിതാ മോയ്സ്ചർ ലോക്കിംഗ് പ്രോപ്പർട്ടീസ് ആയിട്ടുള്ള ചിയാ സീഡ്സ് ആണ് കേട്ടോ അടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനെ തേക്കുന്നതാണ് ഇഷ്ടം കൈ കൊണ്ട്. ചിയാ സീഡ്സും സെറാമൈഡ്സും ആണ് കേട്ടോ അടങ്ങിയിട്ടുള്ളത്. ചിയാ സീഡ്സ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടും സെറാമൈഡ് നമ്മളെ സ്കിൻ ബാരിയറിനൊക്കെ സ്ട്രെങ്തൻ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നേരം മുഖത്ത് വെക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ തുടച്ച് കളയാണ് ചെയ്യുക. ഇതൊരാഴ്ചയിൽ രണ്ട് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തിന് നല്ലൊരു നാച്ചുറൽ ഗ്ലോ കിട്ടും കേട്ടോ. മാമാർത്തിന്റെ ഈ ഒരു ഫേസ് പാക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും അനുയോജ്യമായിട്ടുള്ളതാണ് കേട്ടോ. സ്കിന്നിനൊരു ഇറിറ്റേറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കൂല. സ്കിന്നിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് പി എച്ച് ബാലൻസ്ഡ് ആണ്. അതുപോലെ തന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയതുമാണ് കേട്ടോ. നമുക്കിതിന്റെ പി എച്ച് ബാലൻസ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
ഈ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ പി എച്ച് ബാലൻസ് ടെസ്റ്റ് ചെയ്യുക. പി എച്ച് ബാലൻസ് സിക്സ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടത് നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ഒരു ഫേസ് പാക്ക് പോലെ തന്നെ ഉണ്ട്. നല്ലൊരു ടെക്സ്ചറാണ് കേട്ടോ ഇതിൻ്റെത്. മാമാർത്തിൻ്റെ പ്രോഡക്റ്റുകൾ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം അവർ നമുക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മളുടെ ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരുടെ പ്രൊഡക്റ്റിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് അവരുടെ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതാണ് ഇത് കൂടുതൽ ഇഷ്ടം ഈ മാമാർത്തിനോട്. അപ്പോൾ ഞാൻ തുണികളൊക്കെ തിരുമ്പട്ടെ, എന്നിട്ട് മുഖം കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ആ തുണികളും കഴുകി ഇതാ മുഖവും കഴുകിട്ടോ. മുഖമൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് തന്നെ നല്ലൊരു ഫീല് തരുന്നുണ്ട്. മാമാർത്തിന്റെ പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാമാർത്തിന്റെ chia hydra calm face pack നിങ്ങൾക്ക് ഓൺലൈനായിട്ട് Amazon, Flipkart, Nykaa, Purple dot കോമിലൊക്കെ കിട്ടും. അതുപോലെ ഓഫ്ലൈനായിട്ട് നിങ്ങൾ അടുത്തുള്ള ഷോപ്പുകളിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ മാമാർത്തിന്റെ വെബ്സൈറ്റിലും ആപ്പിലും നിങ്ങൾക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഷാസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ മുഖത്തിനൊരു നാച്ചുറൽ ഗ്ലോ കിട്ടണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതാ മാമാർത്തിന്റെ ഈ ഫേസ് പാക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കുന്നുണ്ട് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി വേഗം പോയി കുളിക്കണം, തുണികൾ ഉണക്കണം, ദോശ ഉണ്ടാക്കണം എന്ന് ദോശമാവാണ്. അതുകൊണ്ടാണ് ഈ ഒരു കളി. യാമിക്കുട്ടി അതിൻ്റെ ഇടയിൽ നിൽക്കും. അപ്പത്തിന് ഈ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് വരട്ടെ കേട്ടോ. നീച്ചൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ ഒന്ന് കളിച്ച് പിന്നെ ഇക്കാക്കയുടെ റൂമിൽ വന്ന് ഇക്കാക്ക നീച്ചിക്കണോന്നൊക്കെ നോക്കുക യാമിക്കുട്ടി. ഇക്കാക്കും എൻ്റെ പോലെ നേരം വൈകിക്കണ് നീക്കാന് കേട്ടോ. വാടാ കുളിക്കാൻ വാടാ. എന്താ എന്താ വേണ്ടേ? കുറേ അമ്മമാർ ചോദിക്കും എന്താ ഈ അമ്മിക്കുട്ടിക്ക് തിന്നാൻ കൊടുക്കണത് തിന്നാൻ കൊടുക്കണത് തിന്നാൻ കൊടുക്കൽ എല്ലാവരും പോലെ എനിക്കും ഇവിടെ ഒരു ടാസ്ക്കാണ് കേട്ടോ അല്ലേ. അപ്പൊ ആദ്യം ഒരു ദോശപ്പൊട്ട് കൊടുത്തപ്പോൾ ചില ദിവസം കഴിക്കും, ചില ദിവസം കഴിക്കൂല. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കഴിച്ചു നോക്കി നോക്ക് ദോശ.
നമ്മൾ ഓരോ വീഡിയോകളിലൊക്കെ കുട്ടികളൊക്കെ ഫുഡ് ഇങ്ങനെ കഴിക്കുമ്പോൾ അവരൊക്കെ കഴിക്കണില്ലേ, നമ്മുടെ കുട്ടികളെന്താ കഴിക്കാത്തത്, അങ്ങനെ ഒരു ടെൻഷനാക്കാറില്ലേ. അങ്ങനത്തെ ഒരു ടെൻഷനൊന്നും വേണ്ട, കുട്ടികൾക്ക് വേണമെങ്കിൽ ഓര് കഴിച്ചോളും. എന്നാലും നമ്മളിങ്ങനെ ഓരോന്ന് കൊടുത്തു നോക്കുക, അത്ര തന്നെ. ആറ് മാസമായപ്പോൾ കുറുക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. അവൾക്ക് കുറുക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടി എന്താ കഴിക്കാത്ത കഴിക്കാത്ത. പിന്നെ കുറുക്ക് അവൾക്ക് നല്ല ഇഷ്ടമായി, ഇവിടെ നല്ല കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വയസ്സായതിന് ശേഷം നമ്മളെ ഫുഡിലേക്ക് ഇങ്ങനെ കയറി കിട്ടാൻ കുറച്ച് പാടാണ് അവൾക്ക്. ഇപ്പോഴും അവളെ മെയിൻ ഫുഡ് കുറുക്ക് തന്നെയാണ് കേട്ടോ. രണ്ട് നേരം ഞാൻ കുറുക്ക് കൊടുക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്ന എല്ലാ ഭക്ഷണത്തിൽ നിന്നും അവൾക്ക് ഇങ്ങനെ കൊടുത്തു നോക്കും, കഴിക്കണത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
വേണ്ടേ? ഇനി വേണ്ടേ? എവിടുക്കാ? അതാ. ആ. ഉം. ഏ ബനാനെ ഒരു കായ് തരാമോ? ഏ ബനാനെ ഒരു പൂ തരാമോ? ഏ ബനാനെ ഒരു കായ് തരാമോ? ഏ ബനാനെ ഒരു പൂ തരാമോ?
നല്ല ഡാൻസറാട്ടോ യാമിക്കുട്ടി, ഭയങ്കര ഡാൻസറാണ്.
ഞാനിപ്പോ ഓളെ കാഴ്ചപ്പാടിൽ ഓളിപ്പോ ഒരു പ്രഭുദേവയും മൈക്കിൾ ജാക്സനൊക്കെ ആയിക്കണു ഇപ്പോ.
ആ ഈ യാമിക്കുട്ടിയുടെ എണ്ണ തേച്ച് കുളി. അവള് നേരം വൈകി നീക്കുക കാരണം അവളെ പുറത്തുനിന്ന് കുളിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. ബാത്ത് ടബിലിരുത്തി കുളിപ്പിച്ചിട്ട് കുറേ ആയി, നോമ്പിൻ്റെ മുമ്പ് കുളിപ്പിച്ചതാ. എനിക്ക് നല്ല ആഗ്രഹം. ഇപ്പോൾ അവളെ വെയിലാവുക കാരണം വേഗം ബാത്റൂമിൽ നിന്ന് കുളിപ്പിക്കല. അപ്പോൾ വേഗം എണ്ണ ഒക്കെ തേപ്പിക്കട്ടെ. ഇപ്പം അധികം എണ്ണ തേച്ച് നിർത്തിപ്പിക്കലൊന്നും ഇല്ല കേട്ടോ. ശരിക്കും എണ്ണ തേച്ച് കുറച്ച് നേരം നിർത്തിയാലുള്ളൂ നന്നാവുക. പഴമൊക്കെ തിന്ന് രണ്ട് റൗണ്ട് ഓടിയിട്ടാണ് കേട്ടോ ഓള് കുളിക്കണത്. ഇനി മെയിനായിട്ടുള്ള കഴിക്കൽ ഇനി കുളി കഴിഞ്ഞ് ഓളൊന്ന് ഉറങ്ങും. ഉറങ്ങി നീച്ചിട്ടാണ് ഓള് മെയിനായിട്ടുള്ള കഴിക്കൽ. അപ്പം നമുക്ക് വേഗം എണ്ണ തേക്കാം. തലയിൽ ഇതാ വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ എന്തൊക്കെയാ പറയണ്ട് ഈ അമ്മിക്കുട്ടി എണ്ണ തേക്കണേന്ന്. മേല് പിന്നെ ഉമ്മച്ചിൻ്റെ ചുവപ്പെണ്ണ. എണ്ണ തേച്ചാ എണ്ണ തേച്ചാ യാമിക്കുട്ടി എണ്ണ തേച്ചാ. ഞങ്ങൾ പമ്പേഴ്സൊക്കെ മാറ്റി ശരിക്കൊന്ന് എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയിട്ട് കൊണ്ടുവരാം.
പോവാ, കുളിക്കാൻ പോവാ. എന്നാ പപ്പേനെ കുളിപ്പിക്കണം കണ്ടാ.
യാമിക്കുട്ടി പപ്പയെ കുളിക്കാൻ പോണേ. ടാറ്റാ.
ഓക്കേ.
ഏ യാമിക്കുട്ടി കുളിച്ച് സുന്ദരിയായി വന്നല്ലോ. കുപ്പായി മാറ്റാം. വാ, ഞാൻ തരാം, വാ. ഉറങ്ങണ കുട്ടികളെ ശല്യപ്പെടുത്താൻ പറ്റൂലേ.
ഉറങ്ങുമ്പോഴേ അങ്ങനെ ഉമ്മ കൊടുക്കാൻ പറ്റുള്ളൂ.
ഞാൻ ഉണർത്താതെ പോയിക്കോ, ഒന്ന് ഉറങ്ങി നീക്കട്ടെ.
അങ്ങനെ യാമിക്കുട്ടിനെ കുളിപ്പിച്ചോളുണ്ടേ. ഇന്നിപ്പോൾ പതിവ് പോലെ ഓളെ കുളി കഴിഞ്ഞിട്ടുള്ള ഉറക്കം നടന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആകെ ഒരു തിരിച്ചിലായിരുന്നു. പിന്നെ ഭക്ഷണം ഉണ്ടാക്കലും പിന്നെ ഓൾക്ക് ഭക്ഷണം കൊടുക്കലും ലഞ്ച് കഴിക്കലും അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഇന്ന് വീഡിയോ എടുക്കില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്തി വെച്ചു കേട്ടോ. ഇപ്പൊ ഇപ്പോൾ ഞങ്ങൾ ചോറുന്നലും ഒക്കെ കഴിഞ്ഞിട്ട് യാമിക്കുട്ടി ഉറങ്ങിയപ്പോൾ ഏകദേശം ഒരു നാല് മണി ആയിട്ടുണ്ടാവും കേട്ടോ. നാല് മണി ആയപ്പോൾ ഞാൻ ഇപ്പം അങ്ങനെ ഉച്ചക്ക് ഉറങ്ങലില്ല കേട്ടോ. പക്ഷെ ഓളെ കൂടെ അങ്ങനെ കിടന്നിട്ട് ഒന്ന് മയങ്ങിപ്പോയി. അപ്പം ഞാനേ അന്ന് നമ്മളെ പെരുന്നാളിന് ഉണ്ടാക്കാൻ വെച്ച ഗുലാബ് ജാമുൻ്റെ മിക്സ് ഉണ്ടേ. അപ്പോൾ ഇന്ന് gulabjamun ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. യാമിക്കുട്ടി ഉണ്ടായിട്ട് ഇതുവരെ gulabjamun ഇവിടെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പോൾ അവൾക്ക് കൊടുക്കാം. പിന്നെ ഷെഫ്കുട്ടിക്ക് gulabjamun നല്ല ഇഷ്ടമാണ്. അത് ആ രണ്ട് പാക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷെഫ് മോനോട് പറയാം, കുട്ടിനോടത്തല്ലേ ഞാൻ ഓള് നിൽക്കുമ്പോഴത്തേന് ഉരുളെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ എന്ന് പറയാം. ഞാനിതിലാണ് കേട്ടോ പാക്കറ്റുകളൊക്കെ ഇട്ടക്കല്. അതായത് നമ്മളെ പകുതിയായ പാക്കറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതാ ഇങ്ങനത്തെ ക്ലിപ്പുകളും ഉണ്ട്. അതൊന്ന് ഗ്രോ സ്റ്റോറിയിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ ആ ക്ലിപ്പുകൾ. അങ്ങനത്തെ സാധനങ്ങളാണ് ഈ രണ്ട് കൊട്ടയിലുമായിട്ടും ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതെപ്പോഴും ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. ഇത് അന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പെരുന്നാൾക്ക് gulabjamun ഇട്ടേക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു കേട്ടോ ഇത് രണ്ടും. ഇതിലൊക്കെ ഇപ്പോൾ വേറെ വേറെ ആൾക്കാരെ വന്നു പോകണം. ഇന്ന് ഇതിലേക്ക് gulabjamun വെക്കണം. ഇതുണ്ട് ഞങ്ങളന്ന് കാസർഗോഡ് പോകുമ്പോൾ, അല്ല കാസർഗോഡ്ക്കല്ല, നമ്മൾ എവിടെ പോകുമ്പോൾ ആ മൂന്നാർക്ക് പോകുമ്പോൾ ഉമ്മാനെ ഉമ്മയൊക്കെ ഇവിടെ ആക്കി പോയില്ലേ. ഉമ്മ ദാ ഇവിടുന്ന് ചെടിയൊക്കെ കൊടുത്ത് ഈ കപ്പിലാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഉമ്മാൻ്റെ വകയുള്ള ഡെക്കറേഷനാണ്. ഇപ്പോൾ gulabjamun കുഴക്കാനുള്ള പാത്രം കുറേ വർഷങ്ങളായിട്ട് ഇവിടെയുള്ളൊരു പാത്രം കേട്ടോ. ഇതാണ് ഇവിടുത്തെ മെയിൻ കുഴക്കൽ പാത്രം. ഞങ്ങൾ പിന്നെ കുറച്ച് ആളുകളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ കുഴക്കാൻ ഈ പാത്രം. ഇതാ ഞാനന്ന് നജിത്ത തയ്ച്ചെന്ന ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇത് അന്ന് അജുബ കളക്ഷൻസിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ഈ കളക്ഷൻസ് ഉണ്ടോയെന്നറിയില്ല, പക്ഷേ ഒരുപാട് നല്ല നല്ല അവർ യൂട്യൂബ് ചാനൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ. നോക്കുന്നുണ്ടോ അജുബ ഓൺലൈൻ കളക്ഷൻ എന്നുള്ള യൂട്യൂബ് ചാനലിൽ. ഇതിനിതങ്ങനെ വീനൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെയാണ് യോക്ക് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതാ ഞെറിവാണ് കേട്ടോ കൊടുത്തിട്ടുണ്ട്, ഞെറിവ്. ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ കയ്യിൽ നിന്ന് ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് പഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ നമ്മൾ സാധാരണ എലാസ്റ്റിക് വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കുടുക്കി പട്ട വെക്കും. അങ്ങനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു ലൂസായിട്ടുള്ള എന്താ ഫൈവ് സ്ലീവോ അങ്ങനെ ഒരു സ്ലീവ്. ഇതിങ്ങനെ ഒരു കളറും പ്രിന്റും ഒക്കെയാണ് കേട്ടോ. ദൂരെ നിൽക്കുമ്പോൾ അറിയില്ല അല്ലേ എന്ത് പ്രിന്റാണെന്ന്. ഇൻസ്റ്റന്റ് ഗുലാബ് ജാമുനാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഈസിയാണ്. ഇതിന്റെ റെസിപ്പി ഒന്നും ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നല്ല ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരുന്നത് നല്ല ഈസിയാണ് കേട്ടോ. ഇനി വാങ്ങി ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കിക്കോളുണ്ട്. ഒരു കപ്പ് പൊടിക്ക് കാൽ കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണിത് ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഒരു പാക്കറ്റിൽ വരുന്നത് രണ്ടര കപ്പാണ് കേട്ടോ. അപ്പോൾ രണ്ടര കപ്പാകുമ്പോൾ കാലും കാലും കുഞ്ഞിക്കാലും അപ്പം അരി മുക്കാലും മുക്കാലും. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം ടോട്ടൽ രണ്ട് പാക്കറ്റിനും കൂടെ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റാക്കുകയൊക്കെ ചെയ്യാം. എന്നാലും ഒരു അളവ് കിട്ടിയാൽ നമുക്ക് സുഖമായിട്ട് ഒഴിക്കാമല്ലോ. അപ്പം ഇതിൽ ഒന്നര കപ്പ് വെള്ളം.
അപ്പോൾ കയ്യുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് വേണം ഇതിനെ ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുമ്പ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി മാവൊക്കെ ഒന്ന് സെറ്റാവും. ഇതിന് മധുരം ഉണ്ടാവില്ല, നമ്മൾ മധുരത്തിൽ ഇട്ട് വെക്കുമ്പോഴാണല്ലോ മധുരം ഉണ്ടാവുക. അപ്പം ഞാൻ സമയം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അല്ല, ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് കുറേ പഞ്ചസാര വേണം. നാല് കപ്പ് പഞ്ചസാരയും നാല് കപ്പ് വെള്ളവും. നാലല്ല എട്ട്, കാരണം രണ്ട് പാക്കറ്റ് ഉണ്ടല്ലോ. മൂന്ന്, ഞാൻ ആറ് കപ്പ് പഞ്ചസാര എടുത്തപ്പോൾ തന്നെ കുറേ ഉണ്ട്. അപ്പം ഞാൻ ആറ് മതി എന്ന് വിചാരിച്ചു. ആറ് കപ്പ് പഞ്ചസാരയും ആറ് കപ്പ് വെള്ളവും. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇതിൽ പഞ്ചസാരയൊക്കെ ഉരുകിയിട്ട് മെൽറ്റ് ആവണം. അല്ല അങ്ങനെ ഒറ്റ നൂല് രണ്ട് നൂല് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് എന്നിട്ട് ഒക്കെ മെൽറ്റായി സെറ്റായാൽ മതി. ബോളുണ്ടാക്കി വെക്കാം. കയ്യമ്മൽ വെള്ളം ആക്കേണ്ടി വരും. കുഞ്ഞു കുഞ്ഞു gulabjamun, അതാണ് എനിക്കിഷ്ടം. ഉരുട്ടുമ്പോൾ എത്രയാണെങ്കിലും ഇത് വലുതാവും. അപ്പോൾ ഉരുട്ടുമ്പോഴേ കുഞ്ഞാക്കണം. ഇതിമ്മ കുറച്ച് എണ്ണ തേക്കാലേ. മുടിയൊക്കെ കെട്ടി സുന്ദരിയായിട്ടാണ് കിടന്നതാണല്ലോ യാമിക്കുട്ടി. അമ്മാമ്മ ഉണ്ടാക്കട്ടെ കേട്ടോ. ഈ വേഗം വേഗം പൊരിച്ചുണ്ടാക്കാം. യാമിക്കുട്ടി കണ്ടിട്ടില്ലല്ലോ gulabjamun. ദൂരെ നിന്ന് കണ്ടാ ഗുലാബ് ജാമുനായിട്ട് കാണാട്ടോ. യാമി ഇത് എന്ത് മമ്മ പൊളിയായിരിക്കണം. ഈ മമ്മ എന്തൊക്കെയാ അവന് ഉരുട്ടിയിട്ട് ഇക്ക് തിന്നാനുള്ളതാക്കാരെന്നൊക്കെ വിചാരിച്ചിട്ട്.
പേടിച്ചിരിക്കുക.
ഇത് അതേപോലത്തെ ഐറ്റംസ് ഒന്നും അല്ല കേട്ടോ.
ഇത് വെറൈറ്റിയാണ്, വെറൈറ്റിയാണ് കേട്ടോ.
ആ നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. ആദ്യത്തെ ട്രിപ്പിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചൂടുള്ള ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വേഗം വേഗം ഞങ്ങൾ പൊരിച്ചുണ്ടാക്കട്ടെ. ഇപ്പം എൻ്റെ gulabjamun സെറ്റായിട്ടോ. നല്ല കുപ്പിക്കാക്കണം രാത്രി. അവസാനമായപ്പോൾ ഞാൻ കുറച്ച് വലിയ ബോളാക്കാന്ന് വിചാരിച്ചു. കളി മാറ്റി പിടിച്ചു അല്ലേ യാമിയെ? യാമിക്കുട്ടിക്കൊക്കെ നല്ല ഇഷ്ടമായി. റോസ് എസൻസിന് പകരം ഇവിടെ ഇല്ലാത്ത കാരണം വാനില കേട്ടോ യൂസ് ചെയ്ത്. പക്ഷെ മോനക്ക് അത്ര ടേസ്റ്റ് പറ്റിയിട്ടില്ല. മോനിക്ക് എല്ലാതും പെർഫെക്റ്റ് ടേസ്റ്റ് ആവണം, അതുകൊണ്ട്. പക്ഷെ കഴിച്ചു കേട്ടോ. പിന്നെ പിന്നെ വന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയല്ലോ, കഴിച്ചാ പിന്നെ കഴിക്കാൻ തോന്നും. വേണ്ടേ?
ഇനി കഴിക്കൂല അപ്പൊ പറഞ്ഞ സ്ഥിതിക്ക്.
ഇതാ അവനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഞാൻ അണ്ണാക്കിക്ക് ഒന്നായിട്ട്.
പോടാ, എന്റെ കൈ കൊടുക്കാനൊക്കെ.
നിന്റെ കയ്യിന്റെ ആവശ്യമൊന്നും ഇപ്പൊ എനിക്കില്ല. ഈ ആമിക്കുട്ടിക്ക് ഉമ്മച്ചി കൊടുത്തയച്ച കുപ്പായാണിത്. കുപ്പായൊക്കെ ഒന്ന് കാണിച്ചെടുത്താ. ആമിക്കുട്ടിയുടെ കുപ്പായ മമ്മ കാണിച്ചെടുക്കണ പോലെ കാണിച്ചെടുത്താ.
അതിങ്ങനെ ലോങ് ടോപ്പാണ്. കൈ കൈ എത്ര ഉള്ളൂ. ബാക്കിലൊരു ബട്ടൺസ് ഒക്കെ ഒടിപ്പിച്ചിട്ടുണ്ട്.
അടിയിൽ വലിയ അതാ.
ഇടക്കിടക്ക് വീഴും ലോങ് ഡ്രസ് ആയതുകൊണ്ട്. അപ്പം നമ്മൾ നീച്ച് നടക്കണം.
കയ്യിലെന്താ വിക്സോ?
കയ്യിൽ ഇൻഹേലർ.
നല്ലൊരു മെറ്റീരിയൽ കേട്ടോ അതിന്റെ. ഇത് ഉമ്മച്ചി ഓൺലൈനായിട്ട് ജാസ്മിൻ കുട്ടി സെലക്ട് ചെയ്തതാണ്. വന്നാ അമ്മന്റെ ഹാപ്പി ഗേൾ വന്നാ. Happy girl.
ഹാപ്പികളെ പിടിച്ചു.
ഇത് ഞങ്ങളെ പഴംപൊരി ചായ. ഇക്കട വക കേട്ടോ പഴംപൊരി. ഞാൻ gulabjamun ഉണ്ട് ഉണ്ടാക്കി വിയർത്തപ്പോൾ ഇക്ക പറഞ്ഞു നിന്റെ വക പഴംപൊരി.
ഇനി മതി അടുക്കള കളിച്ച്.
മതി കളിച്ചത്, ഗുലാബ് ജാമുനും അത്ര പോരാന്ന് പറഞ്ഞപ്പോഴേ.
ഇജ്ജ് തേ ഇജ്ജ് തേങ്ങ കൊടുക്കുമ്പോ നമ്മളൊരു ചിരട്ടയെങ്കിലും കൊടുക്കണ്ടേ? മോശല്ല യാമിയേ.
ആ
എനിക്കിപ്പോ നീരിറങ്ങിക്കാണ്.
ഇക്കാക്കൊക്കെ നീരിറങ്ങിയ പോലെ നീരിറങ്ങുമോ? ഞാൻ ഗർഭിണിയാകുമ്പോ എപ്പോഴും ഒക്കെ പഴംപൊരിയാണ് ഉണ്ടാക്കി തുടങ്ങുന്നത്. അങ്ങനെ ഇക്കാക്ക് പഴംപൊരി ഉണ്ടാക്കാൻ പഠിക്കും.
പഴംപൊരി എക്സ്പീരിയൻസ് ആയത് അങ്ങനെയാണ്.
ആ മീൻ പെട്ടെന്ന് ഉണ്ടാക്കും പഴംപൊരി. അതാ പഴംപൊരി എന്ന് പറയുമ്പോൾ പഴംപൊരി ചായ ആയിട്ടുണ്ടാവും, സെറ്റ് ആയിട്ടുണ്ടാവും.
Very fast.
ഇവിടെ നടക്കാൻ പോവാ,
രണ്ട് ചാല് നടക്കാനറിയാം.
രണ്ട് ചാട് നടക്കാൻ ഇറങ്ങാ. ഉറുമ്പുകളെ നോക്കിട്ടിരിക്കണേ. നമുക്കിട്ട് നോക്ക് പൂപ്പ് കാക്കു ഒഴിഞ്ഞു വന്നിരിക്കണേ. അമ്മ gulabjamun ഇട്ടിട്ട് നോക്കിക്കോട്ടോ. ഷുഗർ സിറപ്പൊക്കെ കഴിഞ്ഞു, ഒക്കെ ഇവന്മാര് കുടിച്ചു, എല്ലാരും കുടിച്ച് നല്ല തടിച്ചു. കുറച്ച് ഷേപ്പ്ലെസ് ആയിട്ടുണ്ട് കേട്ടോ, പക്ഷെ ടേസ്റ്റ് ഉണ്ട് gulabjamun. നമ്മുടെ വായിലിട്ട് അലിഞ്ഞു പോണ പരുവായിക്കണം കേട്ടോ.
ഏ ഗുലാബ് ജാമ തിന്ന യാമിക്കുട്ടി.
എല്ലാവരോടും പറഞ്ഞാൽ ഞങ്ങൾ ഗുലാബ് ജാമുനൊക്കെ കഴിച്ചു, പഴംപൊരി കഴിച്ചു, അമ്മാമൊക്കെ തിന്നു. ഇന്നത്തെ വ്ളോഗിൽ ഞാൻ യാമിക്കുട്ടിയുടെ ഫുഡ് റൊട്ടീനും കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചു. ഇന്ന് ഇന്ന് ഞാൻ വിചാരിച്ച പോലെ ആയില്ല വ്ളോഗ്. അപ്പത്തിനും ടാറ്റാട്ടല്ലോ തുടങ്ങി. ഇന്ന് എനിക്കെന്തോ ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂടെ കാരണം വീഡിയോ എടുത്തിട്ടും എടുക്കാതെയൊക്കെ ആയിട്ട് എന്തായാലും gulabjamun റെഡി ആയിട്ടോ. നമുക്ക് മധുരം കഴിക്കണ അത്ര നല്ലതൊന്നല്ല, പക്ഷെ നമുക്ക് ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചില നേരത്ത് മധുരം കഴിക്കണമെന്നൊരു കൊതിയാവുമല്ലോ. ഇന്നലെ എനിക്ക് കൊതിയായി, അപ്പം വിചാരിച്ചാൽ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ കൊതിയായപ്പോൾ ഷെഫ്മോൻ്റെ ഐസ്ക്രീം ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതെടുത്തിട്ട് അങ്ങോട്ട് തീർത്തു. അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു വിശേഷങ്ങളായിട്ട് വരാം. യാമിക്കുട്ടിനൊക്കെ കുളിപ്പിച്ച് ഫ്രഷ് ആക്കട്ടെ, ഞാനും കുളിക്കട്ടെ അല്ലേ? യാമിക്കുട്ടി ടാറ്റ പറഞ്ഞ, എല്ലാവരോടും ടാറ്റ പറഞ്ഞ. ടാറ്റ ബൈ. ഒരു കൊടുക്ക്. ആ ആ ആ ഞാനും ഞാൻ കൊടുത്തു. ഓ ഊതണോ? ഇക്കാക്ക പഠിപ്പിച്ചു തന്നാക്കാരില്ലേ? മീ.